ഓക്കെ,
ഓക്കെ.
ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിമിഷ ബിജോ. ഞാനിപ്പോൾ നമ്മൾ നിൽക്ക് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്ന് അറിയാം, നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രത്താണ്. അപ്പം ഇതങ്ങോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞാനിപ്പോൾ ഏത് വേദിയിലാണ് നിൽക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാനും അതിലൊരു എന്താ പറയുക അവാർഡ് മേടിക്കാൻ വന്ന ആളൊന്നുമല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് കാണാൻ വേണ്ടി വന്ന. അതുപോലെ തന്നെ എൻ്റെ പ്രൊഡ്യൂ എൻ്റെ ഒരു ഫ്രണ്ട് പ്രൊഡ്യൂസർ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ അഭിനയിക്കുന്ന ആൾക്കാരൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ കൂടെ ഞാൻ വന്നതാണ്. പിന്നെന്താ, ആ ഉണ്ട്.
മാഡം ഇപ്പൊ സീരിയലിലൊക്കെ എത്ര സീരിയൽ അഭിനയിക്കുന്നുണ്ട് ഇപ്പം?
ഞാനിപ്പോൾ ഇപ്പം ഞാൻ ആനന്ദരാഗം എന്ന് പറഞ്ഞ സീരിയലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നത്?
അത് തീർന്നു, എൻ്റെ വേഷം കഴിഞ്ഞു. ഇപ്പോൾ പുതിയ മൂവീസ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നു.
ആ ആ പോലീസ് ഓഫീസറായിട്ടായിരുന്നു.
ആ അതെ അതെ, പോലീസ് ഓഫീസറായിട്ട് ചെയ്തു ആനന്ദരാഗ സീരിയൽ. പിന്നെ ലേഡീസ് റൂം ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ അല്ലറ ചില്ലറയൊക്കെ ചെയ്ത് തട്ടിമുട്ടി ഇങ്ങനെ കയറി വരുന്നു.
അപ്പൊ ഈ ബിഗ് ബോസിനെ കുറിച്ച് ആ, കാണാറുണ്ടോ?
ബിഗ് ബോസ് ശരിക്കും ഏതാ വെച്ചാൽ ബിഗ് ബോസ് ഞാൻ ഇരുന്ന് കാണാറില്ല. ഫേസ്ബുക്കിൽ ഇങ്ങനെ റീൽസ് വരൂലേ, അപ്പൊ കാണാറുണ്ട്.
ആ ആ
പിന്നെ മൊത്തം ചർച്ചാ വിഷയം അത് തന്നെയാണല്ലോ. എൻ്റെ യൂട്യൂബിൽ ഞാൻ ലൈവ് ഇട്ടാൽ തന്നെയാണെങ്കിലും ഈ ബിഗ് ബോസിന്റെ ആര് ജയിക്കും എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് കത്തിക്കറി വരുന്നത്.
ആ
അപ്പൊ ബിഗ് ബോസിൽ അറിയാവുന്ന ഒരു കണ്ടസ്റ്റന്റ് പേര് പറയാം.
ജിൻഡോ ചേട്ടനെയാണ് എനിക്കറിയാവുന്നതാണ്.
അപ്പൊ കപ്പടിക്കുന്നത് ആരായിരിക്കും?
കപ്പടിക്കാൻ സാധ്യത അതെനിക്ക് പറയാൻ പറ്റത്തില്ല.
ജാസ്മിൻ ആയിരിക്കും.
അല്ല, ഒരാളെ പേര് ഒരാളെ പേര് നല്ല പൊളിയാണ്.
ജാസ്മിൻ പുളിയാ, അടിപൊളിയാണ്.
ഓക്കെ, അല്ല അപ്പൊ ഒരു മത്സരാർത്ഥിയുടെ പേര് പറയുകയാണെങ്കിൽ കപ്പെടുക്കാൻ പറ്റിയ ഒരാളെ പേര് ജാസ്മിൻ.
ഏ ജാസ്മിൻ,
ഉറപ്പാണ്.
അപ്പൊ ടോപ്പ് ഫൈവിൽ വരുന്ന ഒരു അഞ്ച് പേരെ പേര് ആരൊക്കെയാണ്?
ജിൻഡോ ചേട്ടൻ എന്തായാലും വരും, ജാസ്മിൻ വരും.
ആ ആ
പിന്നെ ഞാൻ പറഞ്ഞില്ല എനിക്ക് ബാക്കി പേരറിയത്തില്ല, ഞാൻ കാണിച്ചു തന്നെ ഞാൻ ചൂണ്ടിക്കാണിക്കാം.
പേരറിയില്ല.
നിലവിലിപ്പോ അർജുനുണ്ട്, അഭിഷേക് ഉണ്ട്.
അർജുൻ, അഭിഷേക്, ഈ പറഞ്ഞവരെല്ലാം വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അഞ്ചു പേര് വരും, അവർ ബാക്കി ഒരാളാരോ.
അപ്പൊ എന്നാലും ജാസ്മിൻ കപ്പടിക്കുന്ന പറയുന്നത്.
ജാസ്മിൻ കപ്പടിക്കാനാണ് സാധ്യത. കാരണം എന്താണെന്ന് വെച്ചാല് വേറെ ലെവലാണ് പുള്ളിക്കാരി.
ആ
പുള്ളിയുടെ യൂട്യൂബ് വീഡിയോസ് കാണാറുണ്ടായിരുന്നു
ആ ജാസ്മിൻ്റെയാ ഞാൻ ഉണ്ട്, പ്രൊമോഷൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്. എനിക്ക് യൂട്യൂബ് ചാനലുണ്ടല്ലോ, അപ്പൊ ആ എനിക്കുണ്ട്.
അറിയാം അറിയാം അറിയാം.
ആ അപ്പൊ ഞങ്ങൾ എന്തായാലും കാണുന്നുണ്ട്. പക്ഷെ തുടക്കത്തിലൊന്നും പുള്ളിക്കാരിനെ എനിക്കത്ര എന്താ പറയുക അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ആയപ്പോഴത്തെ നല്ലപോലെ കളിക്കുന്നുണ്ട്. അതായത് ഈ റീൽസ് കണ്ടിട്ടുള്ള ഒരു പരിചയം വെച്ചിട്ട് ഞാൻ പറയാണ് കേട്ടോ, അല്ലാതെ എനിക്ക് ഞാൻ ഇരുന്ന് കാണുന്ന ഒരു വ്യക്തിയൊന്നുമല്ല.
ആ അപ്പൊ ബിഗ് ബോസിലോട്ടെല്ലാം പോകാനുള്ള പ്ലാൻ വല്ലതും ഉണ്ടോ?
അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്കിഷ്ടമാണ് പോവാൻ. വിളിച്ചാൽ നമുക്ക് നോക്കാം, കിട്ടിയാൽ ഞാൻ പൊളിച്ചെടുക്കും
ആ ഓപ്പർച്യൂണിറ്റി കിട്ടിയാ പോവും.
ആണല്ലേ?
തീർച്ചയായും.
അപ്പം പുതിയ ഓപ്പർച്യൂണിറ്റി എന്താണ് ഇപ്പം? പുതിയ സീരിയലോ സിനിമയോ അങ്ങനെ എന്തെങ്കിലും
സീരിയലൊന്നും ചെയ്യുന്നില്ല, മൂവി ചെയ്യുന്നുണ്ട് ഇപ്പോൾ. തമിഴ് മൂവിയാണ് ചെയ്തോണ്ടിരിക്കുന്നത്,
മൂവി ചെയ്യുന്നു ചെയ്യുന്നു.
തമിഴാണല്ലേ?
തമിഴ് ചെയ്തോണ്ടിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മൂവിയാണ്. ഡീറ്റെയിൽ ഒക്കെ ഞാൻ പിന്നെ പറയാം.
ഓക്കെ ഓക്കെ. അപ്പൊ എങ്ങനെയാ ഫുള്ള് സപ്പോർട്ടാണല്ലേ ഫാമിലി എല്ലാവരും?
ഫാമിലി, ഹസ്ബൻഡ് എല്ലാവരും സപ്പോർട്ടാണ്.
എല്ലാം സപ്പോർട്ട്. നമ്മൾ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു, ഫുൾ സപ്പോർട്ടാണ്.
ആ തീർച്ചയായിട്ടും നല്ല സപ്പോർട്ടാണ്. കാരണം സാധാരണ കുടുംബത്തിൽ നിന്ന് കയറി വരുന്ന ഒരു വ്യക്തിയാണ്.
ആ
അതുകൊണ്ട് അത് നമ്മൾ കയറി പോകുന്നതിനനുസരിച്ച് തന്നെ നമുക്ക് താഴേക്ക് ഇറങ്ങാനുള്ള ഒരു പ്രവണത വരും.
ആ ആ
നെഗറ്റീവ് പോലെ തന്നെ സപ്പോർട്ടും ഉണ്ടാവില്ല. അപ്പൊ പിന്നെ നമ്മൾ എന്തായാലും പോസിറ്റീവ് മാത്രമേ മൈൻഡ് ചെയ്യുന്നുള്ളൂ, മുന്നോട്ട് തന്നെ പോകുന്നു.
okay, thanks.
സന്തോഷമല്ലേ? ഹാപ്പി അല്ലേ എല്ലാവരും?
Happy.
<laughs> Okay, സന്തോഷം.
Thanks.